ബ്ലാസ്റ്റേഴ്സ് പുതിയ സൈനിങ്ങുകളൊന്നും നടത്തുന്നില്ല എന്നുള്ള ആരാധകരുടെ പരാതിക്ക് പിന്നാലെ പുതിയ സൈനിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റിൻ്റെ സൂചനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഒരു വലിയ സൂചന തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ നൽകിയിട്ടുള്ളത്. മീഡിയ ടീം ഇതോടുകൂടി ആക്റ്റീവായി എന്ന് തന്നെ പറയേണ്ടി വരും. വിദേശ താരമാണോ ഇന്ത്യൻ താരമാണോ എന്നൊന്നും വലിയ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും വിദേശ താരമാകാനാണ് കൂടുതൽ സാധ്യത. മറ്റു സൂചനകളൊന്നും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ലഭിച്ചിട്ടില്ല. നോഹ സദോയി ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സൈനിങ് മാർക്കസ് മെർഗുലാവോ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട് എങ്കിലും ഇതുവരെയായും kerala blasters അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നോഹ സദോയിയുടെ സൈനിങ് ആകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും ഇന്ന് രാത്രി അർദ്ധരാത്രിക്ക് മുമ്പായിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ടോ തന്നെ kerala blasters ഈ ഒരു സൈനിങ് അനൗൺസ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. ജൂലൈ മൂന്ന് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾ നടക്കുക.